Guys, welcome back to my new vlog. അമ്മണ്ട് ആ വൈക്കല്ല് വീണിട്ട് കയ്യോട്ടെ കയ്യോട്ടെ. ഈ കൗച്ച് ഞാൻ വീണിട്ടൊന്നുമില്ല. ആ മഴയും കൊണ്ട് എല്ലാവരും നല്ല തണുപ്പേ. വൈക്കിൽ എത്ര ആൾക്കാർ വീണ് അറിയോ? നോക്കി നടക്കാതെ വീവില വീവില വിചാരിച്ച് നടന്നിട്ട് വീവില വീവില വിചാരിച്ച് നടന്നവരും എല്ലാവരും വീണ്. ഞാൻ വീണില്ല. ഞാൻ വീയും വീയും വിചാരിച്ചിട്ട് ശ്രദ്ധിച്ചിങ്ങനെ നടക്കും, അതുകൊണ്ട് വീണില്ല. ഇനിയിപ്പോ വീയും എന്താ അറിയില്ല. അയ്യോ എമ്മ തണുപ്പറിയോ. പക്ഷേ ഇവിടെ എന്തോ വീഡിയോ എന്തോ എഡിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോഴാണ് കിങ്മി എനിക്ക് ഇത് കൊണ്ട് തന്നെ മറ്റേ ഇതില്ലേ ഉള്ളിൽ തേങ്ങ ഉണ്ടാവും ആ ടൈപ്പ് ബ്രെഡ്. വൈകുന്നേരത്തുള്ള കടിയായി. പുറത്ത് നല്ല മഴയും. ഇനിയൊരു നല്ല ചായ ആണെങ്കിൽ അടിപൊളിയാവും. ചായ ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ കുറച്ചേരം ഉറങ്ങിപ്പോയി. അത് പോയോക്കാം. പുറത്ത് അതിന്റെ ഉള്ളിൽ കിടന്നുണ്ട്. ചക്ക ഉണ്ട്, ചക്ക ചക്ക. ഈ തണുപ്പത്ത് ചക്ക തിന്നണ്ട. ആം ആം. ശ്ശേ. വാ അവിടെ എപ്പോഴും കൂട്ടുകൊണ്ടിരുന്നു എന്റെ മോനെ. ബാ വാ ബാ വാ. No, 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 no. അയ്യോ ദാ, ദാ, ഇവിടെ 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 കയറ്. മുറിക്കാ. അത് ഓഫാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് വാ. ചക്ക മുറിക്കോ.
അത് അടുക്കളയിൽ മുറിക്കല്ലേ, പഠിച്ചു വാരിയിട്ടുള്ളൂ. നാളെ മുറിച്ചെന്നോ?
ഒരു പീസ് മുറ്റത്തൊക്കെ എടുക്കണം. അപ്പം നല്ല കാറ്റ്. എന്നാ, നീ ക്യാമറ പിടിച്ചോ. കം. എടുക്കണോ? നമുക്ക് കൊണ്ടുപോയി വെച്ചിട്ട് വരാം കേട്ടോ. ശരിയാക്കിയിട്ടുണ്ട്. നമുക്ക് മധുരമുണ്ട്, കളറില്ലാന്നുള്ളൂ. മതി, ഇനി ചോറ് കഴിക്കാനുള്ളതാണ്.
ഹലോ. അസ്ലുണ്ട്. മലയാളം പീരീഡില്ലേ, അടിയോടടി.
കയ്യും കഴുകി വിളങ്ങിക്ക് കളഞ്ഞ് ഇപ്പം നേരെ റൂം കണക്കാന് ചോറ് കഴിക്കണം. പിന്നെ അതൊക്കെ തന്നെ. വയറ് പകുതി ഫുള്ളായി. ഇനി പകുതി ചോറ് കഴിക്കാനുള്ള, പകുതി ചോറ് കഴിക്കാനുള്ള. അതുകൊണ്ട് ഇനി തിന്നുന്നില്ല.
കിച്ചോ മീനും പപ്പടം കിച്ചോ.
തണുപ്പല്ലേ, ചോറൊക്കെ ചൂടാവട്ടെ. മഴ ഇപ്പോൾ കുറവുണ്ട്, കറണ്ടില്ല, ചാർജില്ല, ചോറ് കഴിച്ചിട്ടുണ്ട്. റൂമിൽ ആണ് നമ്മളിപ്പോൾ. കറണ്ട് വന്നാൽ തീരും, ചാർജ് തീരല്ല. ഇടയ്ക്ക് വരും, അപ്പോൾ തന്നെ പോവുകയും ചെയ്യും. കണ്ടോ, അവിടെ വെള്ളത്തിൻ്റെ ഇതായിട്ട് ഇവിടെ എത്തി.
ചോറുന്നോ?
ഏ ആ.
അവന്റെ 78 ചാർജ്. എൻ്റെ എത്ര? ഏഴോ എട്ടോ ഉള്ളൂ. അയ്യോ, കറണ്ട് വന്നാൽ മതി. ഒരു ഇൻവേർട്ടറൊക്കെ വേണം അല്ലേ? ഇൻവേർട്ടർ, ഒരു വൈഫൈ ബോക്സ്. വീട്ടിലെന്താ കറി?
കടല.
ആ, ഓ, കറണ്ട് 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 വന്നു. ഓ, ചാർജ് ആട്ടെ, ചാർജ് ആട്ടെ. ഇപ്പൊ ചാർജ് എത്രയാ നമുക്ക്? 75. ജിമ്മി. നിന്റെ ഫോണല്ലേ എടുക്കുള്ളൂ. ആ. പിന്നെ എൻ്റെ ലൈറ്റൊക്കെ ഉണ്ട്. അയ്യേ, എൻ്റെ ലൈറ്റൊക്കെ ഉണ്ട് ട്ടാ. എനിക്കൊന്നും വേണ്ട അതിൻ്റെ ലൈറ്റ്. അയ്യോ, ഉണ്ണി ഹോട്ട്സ്പോട്ട് ഉണക്കി തരും. അമ്മ, എൻ്റെ ഒരു ടോക്കിംഗ് ടോമുണ്ട്, ഞാൻ അത് കളിച്ചു നെറ്റി കളിക്കാൻ പോയില്ല. നല്ല കുറവില്ല. കറണ്ട് വന്നിട്ടുണ്ട്, ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ ആണ് കടന്നുറങ്ങാൻ പോവാം. അപ്പോൾ ബൈ ഗൈസ്, ബാക്കി നാളെ.